Hello, welcome back to my channel. ഞാൻ ഇന്ന് നിൽക്കുന്നത് റിലാക്സ് സിഗ്നേച്ചറിലാണ് കേട്ടോ. നമ്മുടെ irinjalakuda യിലെ ഒരു മോസ്റ്റ് മോഡേൺ ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ് relax signature. നമ്മുടെ കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡ് ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷനിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ അവരുടെ അന്നത്തെ ലിസ്റ്റ് അവർ മെനു കാർഡ് അവരവിടെ ബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ കയറി ചെല്ലുന്നത് അവരുടെ ഫ്രണ്ട് ഓഫീസിലോട്ടാണ്. അവിടെ നമുക്ക് നമ്മുടെ എന്തെങ്കിലും പാർട്ടി അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ടേബിൾ റിസർവ് ചെയ്യുന്നതിന് വേണ്ടിയോ എല്ലാം അവർ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് അവിടെ റെസ്റ്റോറൻറ്റിലോട്ടൊന്ന് കയറി നോക്കാം. നല്ലൊരു വോവ് ആംബിയൻസിൽ ഉള്ള ഒരു ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും ടേബിൾ അറേഞ്ച്മെൻറ്റ്സും ആയിരുന്നു നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. നല്ലൊരു ഓപ്പൺ ക്യൂബിക്കൽ ടേബിൾസ് ആയിരുന്നു കേട്ടോ അവരവിടെ കൊടുത്തിരുന്നത്. നല്ലൊരു ആംബിയൻസിൽ ഫാമിലി ഫൈൻ ടൈം ആംബിയൻസായി ഫീൽ ചെയ്യുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നല്ലൊരു ക്രൗഡിനെ തന്നെ സ്വീകരിക്കാൻ പറ്റിയൊരു സ്പേസും നമുക്കവിടെ കാണാൻ കഴിയും. പകൽ സമയത്തും candle light dining experience കിട്ടാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ലൈറ്റ്സ് അവരവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ഡിം ടൈപ്പ് ലൈറ്റായിരുന്നു അറേഞ്ച് ചെയ്തിരുന്നത്. നമ്മളവിടെ ചെന്ന് ഓർഡർ ആക്കിയത് മിക്സഡ് നൂഡിൽസും പിന്നെ ഗോബി മഞ്ചൂരിയൻ ഡ്രൈ ഫ്രൈയുമായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ അവരുടെ സിഗ്നേച്ചർ ഐറ്റമായിരുന്ന ചിക്കൻ ദം ബിരിയാണിയും ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിൽ തന്നെയായിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ബിരിയാണിയുടെ കൂടെ നമുക്ക് അവിടെ പിക്കിൾസും ഡേറ്റ്സ് പിക്കിൾസും പപ്പടവും സാലഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം. അത്യാവശ്യം നല്ലൊരു ഫുഡ് തന്നെയായിരുന്നു. നല്ലൊരു ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഉള്ളൊരു ഫുഡായിരുന്നു കേട്ടോ. അത്യാവശ്യം 2 പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു ക്വാണ്ടിറ്റി നമുക്ക് ആ ഫുഡുകൾ എല്ലാ ഫുഡിലും നമുക്ക് ഫീൽ ചെയ്തിരുന്നു. അതിനുശേഷം നമ്മളൊരു ബ്ലൂ ഐസ് മൊജിറ്റോവും കൂടെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്റെ ഫ്രണ്ടിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു പാർക്കിംഗ് സ്പേസും അവരവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.